നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ലോകത്തെ പ്രധാന മുട്ട ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ മുട്ട ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്ത് കോടികൾ സമ്പാദിക്കുന്ന മേഖല തമിഴ്നാട്ടിലെ നാമക്കലാണ്. ഇവിടെ നിന്ന് പ്രധാനമായും മുട്ട കയറ്റുമതി ചെയ്യുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കും മാലദ്വീപ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലേക്കുമാണ്. എന്നാൽ അടുത്തിടെ ഗൾഫ് രാജ്യങ്ങൾ നടപ്പാക്കിയ നിയന്ത്രണങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള മുട്ടകൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കയറ്റുമതി ചെയ്ത മുട്ടകളാകട്ടെ ഗൾഫ് രാജ്യങ്ങളിൽ ഇറക്കാൻ സാധിക്കാതെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഖത്തറും ഒമാനും സ്വീകരിച്ച നടപടികൾ രാജ്യസഭയിൽ ചർച്ചയായി. ഇന്ത്യൻ മുട്ടകൾ ഇറക്കുന്നതിനുള്ള പെർമിറ്റ് ഒമാൻ നൽകുന്നില്ല എന്നതാണ് പുതിയ വെല്ലുവിളി. ചൊവ്വാഴ്ച മുതൽ പെർമിറ്റ് നിർത്തിയിരിക്കുകയാണ്. നാമക്കലിലെയും കേരളത്തിലെയും മുട്ട കയറ്റുമതി വ്യവസായത്തെയാണ് ഇത് കാര്യമായി ബാധിച്ചിരിക്കുന്നത്. ഖത്തർ ഇന്ത്യൻ മുട്ടകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഒമാനും ഇറക്കുമതി തടയുന്നത്. ഖത്തറിന്റെ പുതിയ മുട്ട നയമാണ് ഇന്ത്യയിൽ നിന്നുള്ള മുട്ടകൾ ഇറക്കുന്നതിന് തടസ്സമായിരിക്കുന്നത്. മുട്ടകൾക്ക് ഭാരം അടിസ്ഥാനപ്പെടുത്തി വിവിധ ഗ്രേഡുകളാക്കി തിരിക്കുകയാണ് ഖത്തർ ചെയ്തിരിക്കുന്നത്. 70 ഗ്രാം ഭാരമുള്ള മുട്ടകൾ AA വിഭാഗത്തിലും 60 ഗ്രാം ഭാരമുള്ള മുട്ടകൾ എ വിഭാഗത്തിലും 50 ഗ്രാം ഭാരമുള്ള മുട്ടകൾ ബി വിഭാഗത്തിലുമാണ് ഖത്തർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലും താഴെ ഭാരമുള്ളത് സി വിഭാഗത്തിൽ വരും. AAA വിഭാഗത്തിൽപ്പെട്ട മുട്ടകൾ മാത്രം ഇറക്കുമതി ചെയ്താൽ മതി എന്നാണ് ഇപ്പോഴത്തെ ഖത്തറിന്റെ തീരുമാനം. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത് BC വിഭാഗത്തിലാണ് വരിക. ഇതാണ് നാമക്കലിലെ മുട്ട വ്യവസായത്തിന് തിരിച്ചടിയായത്. ഖത്തർ ഒമാൻ അധികൃതരുമായി സംസാരിച്ച് ഇക്കാര്യത്തിൽ പരിഹാരം കാണണമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനോട് തമിഴ്നാട്ടിൽ നിന്നുള്ള MP-മാർ ആവശ്യപ്പെട്ടിരുന്നു. DMK MP KRN Rajesh കുമാറാണ് വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചത്. മുട്ട കയറ്റുമതി തുടരുന്നതിനുള്ള സൗകര്യമൊരുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒമാന്റെയും ഖത്തറിന്റെയും അംബാസഡർമാരുമായി ചർച്ച നടത്താൻ സമയം തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളുടെ നിയന്ത്രണം കാരണം 15 കോടി രൂപയുടെ മുട്ടകൾ തീരങ്ങളിൽ കെട്ടിക്കിടക്കുകയാണെന്ന് നാമക്കല്ലിലെ വ്യവസായി ഡോക്ടർ PV Senthil പറഞ്ഞു. ഒമാനിലെ സോഹാർ തുറമുഖം വഴിയാണ് ഇന്ത്യയിൽ നിന്ന് എത്തുന്ന മുട്ടകൾ ഇറക്കിയിരുന്നത്. പെർമിറ്റ് ലഭിക്കാത്തത് കാരണം ഇവ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒമാൻ, ഖത്തർ, UAE, മാലദ്വീപ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലേക്കാണ് നാമക്കലിൽ നിന്ന് പ്രധാനമായും മുട്ട കയറ്റുമതി ചെയ്യുന്നത്. ഇതിൽ ഒമാനാണ് കൂടുതൽ വാങ്ങുന്നത്. നിലവിൽ കോടികളുടെ നഷ്ടമാണ് ഇപ്പോൾ വ്യവസായികൾ നേരിടുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഉള്ള ഇത്തരത്തിലുള്ള ഇറക്കുമതിക്ക് വലിയ തിരിച്ചടി കൂടിയാണ് ഇതോടുകൂടി നേരിടുന്നത്.